ഈ ഇന്ത്യ വിരുദ്ധ നിലപാടുകളിൽ വിവാദ നായകനായി മാറിയ ട്രൂഡോ, കാനഡിയൻ പ്രധാനമന്ത്രി, അദ്ദേഹം ഇപ്പോൾ രാജിവെച്ചിരിക്കുകയാണ്. ഇനി ട്രംപിനെ പേടിച്ചാണോ മോദിയെ പേടിച്ചാണോ അദ്ദേഹം രാജിവെച്ചിരിക്കുന്നത്?
I love Trudeau first, I hate Trudeau second. എന്തുകൊണ്ടാണ് ലവ് ട്രൂഡോ എന്ന് പറയുന്നത് വെച്ചാൽ, അയാളിപ്പം നമ്മൾ ഈ വിമൽ കുമാർ, ഞാൻ എന്നെ സ്വയം വിളിക്കുന്ന വിമൽ കുമാർ എന്ന് പറയുന്നത് എനിക്ക് ഞാൻ എന്നെ സ്വയം കാണുന്നൊരു പൊസിഷൻ ഉണ്ടല്ലോ, അത് ആധുനിക ജനാധിപത്യ secular in in the true sense. ആ അർത്ഥത്തിൽ അതിൻ്റെ ഒരു ഇൻകാർണേഷൻ ആയിരുന്നു ട്രൂഡോ. കാരണം അവിടെയാണെങ്കിലും കാനഡയിലാണെങ്കിലും ന്യൂനപക്ഷങ്ങൾ, അവിടെ ന്യൂ ഹിന്ദുക്കളാണെങ്കിലും സിഖുകളൊക്കെ ന്യൂനപക്ഷങ്ങളാണ്. ആ ന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിക്കുകയും അവർക്കുള്ള സ്പേസിനെ കൃത്യമായി ബഹുമാനിക്കുകയും അഡ്രസ്സ് ചെയ്യുകയും ചെയ്തിരുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള ആളായിരുന്നു ട്രൂഡോ. ആ സമയത്തൊക്കെ എനിക്ക് എൻ്റെ വൈഫൊക്കെ ട്രൂഡോ ട്രൂഡോൻ്റെ ഭയങ്കര സത്യം വൈഫ് വന്നിട്ടാണ് ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്നത്, ഭയങ്കര ഫാനായിരുന്നു. പക്ഷേ വന്ന് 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 I hate you എന്ന് പറയുന്നതിന് അർത്ഥം എന്ന് വെച്ചാൽ ഇങ്ങനെ വന്ന് വന്ന് ആൻറ്റി ഇന്ത്യനിസം തലക്ക് പിടിച്ചു. ഈ സിഖുകാരിങ്ങനെ ഹൈജാക്ക് ചെയ്തു. സിഖുകാർ കനേഡിയൻ പൊളിറ്റിക്സിനെ നിയന്ത്രിക്കുന്നത് ഇന്നും ഇന്നലെ തുടങ്ങിയൊന്നല്ല. സിഖുകാർ മുമ്പേ കനേഡിയൻ പൊളിറ്റിക്സിനെ നിയന്ത്രിച്ചിരുന്നത്. പണ്ട് മൻമോഹൻ സിംഗിൻ്റെ മന്ത്രിസഭയിൽ രണ്ടാം മൂന്നാം സിഖുകാരുണ്ടായപ്പോൾ അവിടെ നാല് സിഖുകാരുണ്ടായിരുന്നു മന്ത്രിസഭയിൽ. സിഖുകാരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് ഇന്ത്യക്കാർ പൊതുവേ ചെയ്യുന്ന കേട്ടോ. ഈ സായിപ്പന്മാർക്ക് പൊതുവേ വോട്ട് ചെയ്യാനൊന്നും അങ്ങനെ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. ഇന്ത്യക്കാരെന്ത് ചെയ്യുന്നത്, ഏതെങ്കിലും ഒരു കോർണറിൽ പോയാലും താമസിക്കും, സംഘടിതമായി തന്നെ താമസിക്കും. എസ്പെഷ്യലി സിഖ് മുസ്ലിംസൊക്കെ തന്നെ, ക്രിസ്ത്യൻസും ഹിന്ദുസും ഇപ്പോൾ പരിപാടി തുടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ കേട്ടത്. കാരണം മറ്റുള്ള കഴിയുമ്പോൾ ഹിന്ദുക്കളായിട്ട് മാറിക്കേണ്ട ആവശ്യമില്ലല്ലോ, വെറൈറ്റിക്ക് വേണ്ടി മാറിക്കേണ്ട ആവശ്യമില്ലല്ലോ വിദേശ രാജ്യങ്ങളിൽ.
വിദേശ രാജ്യങ്ങളിലോ?
എന്നിട്ട് ഇവർ ഒരുമിച്ച് താമസിച്ച് ഇവർ ആ പ്രദേശത്തെ കുറേ മണ്ഡലങ്ങൾ ഇവർ ഇവരുടെ ഹെജിമണി വരും, അതവർ കൈ കയ്യിലാക്കും. അപ്പോൾ രാഷ്ട്രീയക്കാർക്ക് ഇവിടെ ആണെങ്കിലും അവിടെ ആണെങ്കിലും <clears throat> vote കിട്ടുന്ന ആളുകൾ അവർ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ സിഖുകാർ അവിടെ എന്ത് ചെയ്തു, ചില കോർണറുകൾ താമസിക്കുക, അത് അവിടെ അങ്ങനെ അവർ അവിടങ്ങളിൽ ജയിച്ചു വരിക, അങ്ങനെ അവിടെ പാർലമെൻറ്റ് മിക്കവാറും അവിടെ ഹാങ് പാർലമെൻറ്റ് വരും, അവിടെ നിർണായകമായ ശക്തിയായി മാറുകയും ചെയ്തു. അതൊക്കെ നല്ലത് തന്നെ. സിഖുകാർ ഇന്ത്യക്കാർ തന്നെയാണല്ലോ. ഈ സിഖ് മതം ബേസിക്കലി ഹിന്ദു മതത്തിൻ്റെ മറ്റൊരു വേരിയൻ്റാണ്, ലൈക്ക് ബുദ്ധമതം, ജൈനമതം. പക്ഷേ പ്രോബ്ലം കിടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന തന്നെ ഇവരിത് ആൻറ്റി ഇന്ത്യ ഖലിസ്ഥാൻ വാദത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുള്ളതാണ്. പാകിസ്ഥാൻ്റെ സപ്പോർട്ടോടുകൂടി, അമേരിക്കയുടെ സപ്പോർട്ടോടുകൂടി ഉയർന്നു വന്നിട്ടുള്ള സിഖ് ചൈനയുടെ സപ്പോർട്ടോടുകൂടി ഉയർന്നു വന്നിട്ടുള്ള ഖലിസ്ഥാൻ വാദം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഇവരിത് ഉപയോഗിക്കുന്നു എന്നുള്ളിടത്താണ് പ്രശ്നം. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഹെയ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യ എന്ന് വെച്ചാൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ ഒരു ജനാധിപത്യവാദിക്കും എന്താ ഉപദ്രവിക്കാൻ തോന്നാത്തൊരു രാജ്യമാണ്. ജനാധി in the true true sense a democrat cannot hate India. കാരണം ചിരപുരാതന കാലം തൊട്ടേ സെക്യുലറിസം ഡെമോക്രസിയൊക്കെ തന്നെ കൾട്ടിവേറ്റ് ചെയ്തിട്ടുള്ള രാജ്യവും ഈ ഓറിജിൻ ചെയ്തിട്ടുള്ള ഗ്രീസ് കഴിഞ്ഞാൽ വേറെ രാജ്യം ഇന്ത്യയാണ്, അല്ലെങ്കിൽ ഗ്രീസിന് മുമ്പേ വന്നിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ജനാധിപത്യവാദിക്ക് ഒരിക്കലും ഇന്ത്യയെ ഉപദ്രവിക്കാൻ തോന്നില്ല. പക്ഷേ
അതോടൊപ്പം തന്നെ ഖാലിസ്ഥാൻ ഭീകരന്റെ മരണത്തിന് പിന്നാലെ അത് കൊലപാതകം നടത്തിയ ഇന്ത്യയാണ്, മോദി രാജിവെക്കണം, ഇന്ത്യക്കെതിരെയെല്ലാം നിരന്തരം വിമർശനങ്ങളുണ്ടായിരുന്നല്ലോ. അതല്ല ഈ അവർക്ക് ഈ ആഭ്യന്തര തലത്തിൽ തന്നെ വലിയ പ്രശ്നമായിരുന്നല്ലോ, ഈ പ്രധാനമന്ത്രിക്ക് വലിയ തിരിച്ചടിയായിരുന്നു.
ഉം, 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 ഉം. അല്ല, അത് അത് തന്നെയാണ് കാര്യം. എന്ന് വെച്ചാൽ ഈ ഖലിസ്ഥാൻവാദികളെ നമ്മളെ ഹണ്ട് ചെയ്യാൻ തുടങ്ങിയെന്ന് വെച്ചാൽ അത് ഹണ്ട് ചെയ്യാതെ മറ്റു രക്ഷയില്ല. ഇവരൊക്കെ കളി തുടങ്ങി രണ്ടാമതും തുടങ്ങിയിരുന്നു. പഞ്ചാബ് മൊത്തം ഇപ്പം കം ഇപ്പം എന്താ പഞ്ചാബ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കഞ്ചാവിന് ആദ്യം അവർ പണ്ട് ബ്രിട്ടീഷുകാർ ചൈനയിൽ ചെയ്ത പോലെ ഈ മയക്കുമരുന്ന് കൊടുത്ത് ഈ സാമ്രാജ്യത്വം സാമ്രാജ്യത്വം ഇത്തരം മതമൗലികവാദികളെല്ലാം മയക്കിക്കളഞ്ഞു. ആ ജനറേഷനെ ഇപ്പോൾ സിഖ് മതത്തിന് സിഖ് മതത്തിന് ഭീഷണിയാണ്. സിഖ് മതത്തിന് ഹിന്ദു മതത്തിൽ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. സിഖ് മതക്കാർ സമരം ചെയ്ത് അത്തിരാന്നുണ്ട്, പക്ഷെ അവിടെ വേറൊരു സാധനം ഇപ്പം ഉണ്ടായി വരുന്നുണ്ടെന്നാണ് നമ്മൾ കേൾക്കുന്നത്. അത് ഇവിടെ മാത്രമല്ല, ആർ എസ് എസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ മുസ്ലിംസിന് അതിനകത്തോട്ട് മാത്രം കയറുന്ന സ്വഭാവം ഉണ്ടല്ലോ ബി ജെ പിക്കാർക്ക്. ആർ എസ് എസ് ഞാൻ പറയുന്നില്ല, ആർ എസ് എസ് പിന്നെ അതൊരു ഹിന്ദുക്കളെ ഒന്നിപ്പിക്കേണ്ട ഒരു ആവശ്യമുള്ളത് കൊണ്ട് ചെയ്തിരുന്നത് ഇപ്പം കുറഞ്ഞിട്ടുണ്ട്. ഇവിടെ ശരിക്കും മുസ്ലിം മുസ്ലിംസ് ഇപ്പം മാസ് കൺവെൻഷൻ നടത്തുന്നില്ല. മുസ്ലിംസ് വിസി മണ്ടന്മാരാണ്, വിസിബിൾ ശത്രുക്കളാണ്. വെറുതെ പോയി സംസാരിച്ച ആളുകളെ മടി പിന്നെ മണ്ട ഇതാക്കും, ശത്രുക്കളാക്കും, അല്ലെങ്കിൽ ചൊറിഞ്ഞ ശത്രുക്കളാക്കും. ഇവിടെ സൈലൻ്റായിട്ട് ഈ രാജ്യത്തിൻ്റെ മൊത്തം കൾച്ചറൽ ഡൊമൈനെ മാറ്റിമറിക്കുന്ന ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിപ്പം അറിഞ്ഞിട്ടുണ്ടാവും തോന്നുന്നു, അല്ല ഓൾറെഡി അറിയാമായിരിക്കും. അതാണ് നാളെ ഈ രാജ്യത്തെ നശിപ്പിക്കാൻ പോകുന്നത്. അത് ഒരു അമേരിക്കൻ കൾച്ചർ വഴി ഈ രാജ്യത്ത് ഒരു മതത്തിൻ്റെ രൂപത്തിൽ, അമേരിക്കൻ മതത്തിൻ്റെ രൂപത്തിൽ ഇവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം ഫണ്ടിങ്ങും വരുന്നുണ്ട്. അപ്പോൾ ഈ മുസ്ലിംസിനെ ടാർഗറ്റ് ചെയ്യുമ്പോൾ സത്യത്തിൽ രക്ഷപ്പെട്ടു പോകുന്നവരാണ് മുസ്ലിംസിൻ്റെ. അതേ മുസ്ലിം മണ്ടന്മാരാണ് ബേസിക്കലി. ഇവന്മാർ അവിടെ വന്ന് നമ്മളെ മതം, നമ്മുടെ ജാതി, നമ്മുടെ നബി എന്ന് പറഞ്ഞിട്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നല്ലാതെ മാസ് കൺവേർഷൻ ഒന്നും മുസ്ലിംസ് നടത്തുന്നില്ല. അതിന് ഗതിയുമില്ല. രണ്ട് പി ആർ എസ് എസ് പേടിയാണ്, പണ്ടത്തെ പോലല്ല. ഒന്ന് സാമ്പത്തികമില്ല, രണ്ട് വിഭജനം നടത്തോട് കൂടിയിട്ട് മുസ്ലിംസ് ബേസിക്കലി അറിയാം നമുക്കിവിടെ കൂടുതലൊന്നും ചോദിക്കാനുള്ള അവകാശമില്ലെന്ന് അവർക്കറിയാം. അവിടുന്ന് അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നതെന്നറിയാം. അതിനിടയ്ക്ക് ഈ മുസ്ലിംസിനിടയിൽ രാഷ്ട്രീയക്കാർ പോറ്റി വളർത്തിയ കുറേ എലീറ്റ്സാണ് മുസ്ലിംസിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ട്. സാധാരണ മുസ്ലിംസ് അല്ല, അവർക്ക് നമ്മളുടെ മതം എന്നൊക്കെ വന്നാൽ അവർ പ്രശ്നം ഉണ്ടാക്കും, അതല്ലാതെ ഈ പറഞ്ഞ മറ്റ് പ്രശ്നങ്ങളില്ല, അവർക്കറിയാം അത്. കാരണം വിഭജനം മേടിച്ച് കഴിഞ്ഞാൽ ഒരു രാജ്യം മേടിച്ച് പോയതല്ലേ, പിന്നെ അവശേഷിക്കുന്നതെന്ന് വെച്ചാൽ ഈ രാജ്യമാണ്. ഈ രാജ്യത്ത് ഒരുപാടൊന്നും സംസാരിക്കാനുള്ള അവകാശം ധാർമ്മികമായിട്ടില്ല, ഭരണഘടനാപരമായിട്ടൊക്കെ ഉണ്ട്, അത് മുസ്ലിംസിന് തന്നെ അറിയാം. അപ്പോൾ ഇതാണൊരു പ്രശ്നം. അപ്പോൾ ജസ്റ്റിൻ ട്രൂഡോ പോയത് അതുകൊണ്ട്, ഇപ്പം ട്രൂഡർ പോയെന്നല്ല, ട്രൂഡോ
ഈ ട്രൂഡോയും ട്രംപുമായി എങ്ങനെയാണ് നമ്മ ബന്ധം? ഇപ്പോൾ അദ്ദേഹത്തെ കളിയാക്കുന്ന പരിഹസിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടല്ലോ ട്രംപ്.
അല്ല, ട്രംപുമായിട്ട് നല്ല രീതിയിൽ പോകാൻ സാധ്യത. ട്രംപിൻ്റെ വിരുദ്ധ ഓപ്പോസിറ്റാണ് ട്രൂഡോ. ട്രൂഡോൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ, അങ്ങേര് ട്രംപ് അമേരിക്കൻ പ്രസിഡൻ്റായ സമയത്ത് അങ്ങേര് അങ്ങേരുടെ ഒരു അതറായിട്ട്, അതായത് എന്തായിരിക്കില്ല ഒരു ഭരണാധികാരി എന്നതിന് തെളിവായി ട്രംപിനെതിരെ യൂറോപ്പിലും ഒക്കെ ഉയർത്തി കാണിക്കപ്പെട്ട രൂപമാണ് ജസ്റ്റിൻ ട്രൂഡോ. അപ്പോൾ സ്വാഭാവികം അവരെ തമ്മിൽ മുമ്പേ ഒരു കോമ്പി ഉണ്ട്.
അപ്പോൾ ആ കോമ്പി ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നു. പിന്നെ അങ്ങേര് കുറേ മണ്ടത്തരം പറയുന്നുണ്ട്, അമേരിക്ക പിടിച്ച് കാനഡയിലേക്ക് നീട്ടണം എങ്കിൽ ആ നീളത്തിൽ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല അമേരിക്ക പിടിച്ച്. പിന്നെ അത് വലിയ പ്രശ്നങ്ങളുണ്ടാവും. ഇതാണ് പറഞ്ഞത് ഈ ട്രംപ് ഭ്രാന്തനെന്ന്. അന്ന് നമ്മൾ ട്രംപിൻ്റെ വിജയത്തെ പറ്റി എല്ലാവരും പറഞ്ഞ സമയത്തും അല്ല ട്രംപ് അത് ഞാൻ പറഞ്ഞു രണ്ട് പ്രശ്നങ്ങൾ ഇന്ത്യക്ക് ഉണ്ടാവും. ഒന്ന് സബ് കോൺട്രാക്ട്, രണ്ട് കുടിയേറ്റം. അതിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അങ്ങേരെ സപ്പോർട്ട് ചെയ്യുന്ന ഹാർഡ് കോർ വൈറ്റിസ്റ്റ് വൈറ്റ് റേസിസ്റ്റുകളാണ്. അവർ ഇന്ത്യക്കാരനെ ഒരു അവരുടെ ക്യാബിനറ്റ് എടുക്കുന്നതിന് തന്നെ എതിരാണ്. മനസ്സിലായില്ലേ? അപ്പം ഈ ട്രംപ് എന്ന് വെച്ചാൽ നമ്മൾ ട്രംപ് എന്നുള്ള വ്യക്തി ഒരുപക്ഷെ ഇന്ത്യയോട് താല്പര്യമൊക്കെ ഉണ്ടാവും. പക്ഷേ അമേരിക്കയുടെ ആ സിസ്റ്റത്തിനും ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്ന സിസ്റ്റം അതത്ര എളുപ്പമുള്ള കാര്യമല്ല. മനസ്സിലായില്ലേ? അപ്പം ഞാനൊരു മുസ്ലിമാണ്. ഞാൻ എത്രത്തോളം എനിക്ക് ഹിന്ദുസിനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ എത്രത്തോളം ഹിന്ദുസിനെ സ്നേഹിച്ച് കഴിഞ്ഞാലും ഒരു പരിധി കൂടുതൽ ഞാൻ ആ സർക്കിളിൽ, എസ്പെഷ്യലി ഒരു ആർ എസ് എസ് സർക്കിളിൽ ഞാൻ ആക്സെപ്റ്റഡ് ആവില്ല. ആഫ്റ്റർ ഓൾ ഞാൻ മേത്തനാണ്, അതെനിക്ക് തന്നെ അറിയാം. അപ്പോൾ എന്നോട് എനിക്ക് ഹിന്ദുവിനോട് സ്നേഹം വെച്ചാൽ ഞാനത് ഇടതുപക്ഷക്കാരനായിരുന്ന സമയത്ത്, ഇപ്പോൾ ഇടതുപക്ഷക്കാരൻ തന്നെയാണ് ഒക്കെ ആയിരുന്നുള്ള സമയത്ത് സ്നേഹം, അതിന് മാറ്റമൊന്നും വന്നിട്ടില്ല. പക്ഷെ അത് വിചാരിച്ചിട്ട് എനിക്ക് ആ പിന്നെ R S S R S എസ്കാരെ എന്നെ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ള ഒരു ചിന്താഗതി എനിക്കില്ല. മനസ്സിലായില്ലേ? അത് രണ്ടും രണ്ടും അതിനെ നോക്കിയിട്ടല്ല ഞാൻ, മറ്റേ നമ്മുടെ സാംസ്കാരിക സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നൊരു ഇഷ്ടമാണ്. ഇതുപോലെയാണ് ഇന്ത്യക്കാർ ട്രംപിനെ അവിടെ സപ്പോർട്ട് ചെയ്യുന്നതിന് പ്രശ്നം. ട്രംപ് ബേസിക്കലി ആരാണ്? ട്രംപ് അവരുടെ കുക്ലസ് ക്ലാൻ എന്ന് പറഞ്ഞാൽ പിന്നെ ഹാർഡ് കോർ റൈസിസ്റ്റുകളുടെ ഒരു എന്താണ് പറയുക റെപ്രസെൻറ്റേറ്റീവാണ്. അപ്പോൾ അയാൾക്ക് ജയിക്കുക, അയാൾ ഇന്ത്യ അന്താരാഷ്ട്ര തലത്തിൽ അവർക്ക് ഇന്ത്യയായിട്ട് ബന്ധങ്ങളൊക്കെ ഉണ്ടാവും, ഇന്ത്യയിൽ നല്ല ബന്ധം സ്ഥാപിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. പക്ഷേ അത് നമ്മൾ ടു മച്ച് എക്സ്പെക്ട് ചെയ്യരുത്. ആ ടു മച്ച് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതാണ് നമ്മളെ പ്രശ്നം. ബുദ്ധൻ പറഞ്ഞ പോലെ ടു മച്ച് പ്രതീക്ഷകളാണ് പ്രശ്നം. അപ്പം ട്രൂഡറിൻ്റെ കാര്യത്തിലാണെങ്കിൽ ട്രൂഡർ എനിക്കിതിപ്പോൾ നന്നാകാൻ തീരുമാനിച്ചതിൻ്റെ ഫലമാണെന്ന് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ സിക്ക് ഒരു പരിധി കൂടുതൽ ഇന്ത്യനെ പിണക്കി കഴിഞ്ഞാൽ അത് അയാൾ തന്നെ ആലോചിക്കുന്നുണ്ടാവും. അപ്പം ഞാനാണെങ്കിൽ ആലോചിക്കും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ പറയുന്ന
അത് അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു രാജി ഉണ്ടായത് ഇന്ത്യക്ക് ഗുണകരമാണോ?
ഏത് രാജ്യം
ഈ കാനഡയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ രാജി.
അത് നമുക്ക് അടുത്ത് വരാൻ പോകുന്ന ആളാരാന്ന് നോക്കിയിരിക്കും. ഇപ്പം പോയത് ചെന്നായാണ്, അടുത്ത പ്രാന്തൻ ചെന്നായ വന്നാൽ എന്ത് ചെയ്യും? കാരണം ഈ സിഖുകാരവിടെ വളരെ ശക്തമായൊരു ലോബിയാണ്. അവർക്കാണെങ്കിൽ ഒരു രാജ്യം ഉണ്ടാക്കാൻ പറ്റിയ സ്ഥലമാണ് കാനഡ. ഇന്ത്യയിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇതിൻ്റെ ഒരു ഔട്ട്കം എങ്ങനെയാണെന്ന് വെച്ചാൽ
കാരണം ഇപ്പൊ പ- പഞ്ചാബിനേക്കാൾ അവർക്ക് ഖാലിസ്ഥാൻവാദികൾക്ക് സ്വാധീനം കാനഡയിലാണ്.
കാനഡയിലാണ്, ഇന്ത്യനെക്കാട്ടും ഒരു സ്വാധീനം അവിടെയാണ്. അവിടെ നിന്ന് പണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആ പഞ്ചാബ് ഏരിയ മൊത്തം മയക്കിയിരിക്കുന്നത്. പഞ്ചാബ് പ്രശ്നം എന്ന് വെച്ചാൽ പഞ്ചാബിൽ ഇന്ത്യൻ സൈന്യ ഇന്ത്യ ഇന്ത്യൻ ഭരണകൂടത്തെ പറ്റി തെറ്റുണ്ട്. അത് ഈ സിഖ് മതത്തിൽ തീവ്രവാദികളെ അടച്ചു വെക്കാനായിട്ട് അവർ അമേരിക്കൻ സപ്പോർട്ടോടു കൂടി ഒരു അമേരിക്കൻ മതത്തിനെ അവിടെ ഉണ്ടാക്കി വെച്ചു. അതിപ്പോൾ അവിടെ അതിലും വലിയ തലവേദന. അങ്ങനെ അതോടുകൂടിയാണ് മയക്ക് ഈ സിഖ് തീവ്രവാദികളുടെ പ്രശ്നം വെച്ചാൽ ഇവൻ്റെ മയക്കുമരുന്നിനൊന്നും പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളല്ല, ഇവന്മാർ ഈ പ്യൂരിറ്റാനിക്കാണ്. മറ്റേതല്ല, എന്തും പ്രോത്സാഹിപ്പിക്കും. അത് മതമല്ലല്ലോ, അതൊരു ഇമ്പീരിയലിസത്തിൻ്റെ ഭാഗമാണ്. മനസ്സിലായി?
സോ നമ്മളത് നോക്കി നമ്മളതിൽ ഒരുപാട് സന്തോഷം. ഞാൻ പറയാം, ട്രംപ് ജയിച്ചതിലും ഇങ്ങേര് ഇപ്പം രാജിവെച്ചാൽ നമുക്ക് ഒരുപാട് സന്തോഷിക്കാനില്ല, ഒരുപാട് സന്തോഷിക്കണ്ട. മറിച്ച് നമുക്ക് ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ, അതാണ് നല്ലത്. അല്ല അപ്പുറത്ത് ഇതിലും വലിയ ഭ്രാന്തനാണ്.
പക്ഷേ ഇന്ത്യൻ മാധ്യമങ്ങളെല്ലാം വലിയ രീതിയിൽ
അതായത് മാധ്യമ ഇവിടെ നമ്മുടെ മാധ്യമത്തെ വലിയ പേരൊന്നുമില്ലടേ, സത്യം പറയാലോ. ഇൻഡെപ്ത് വലിയ ധാരണയൊന്നുമില്ല. ഇവർ ആപ്പാട് അന്നപ്പം കണ്ടാൽ അപ്പാന്ന് വിളിക്കുന്ന ആളുകളും ഇതാണ്. ഇൻഡെപ്ത് ധാരണ. ഇനി ഇൻഡെപ്ത് ധാരണ ഉണ്ടെങ്കിൽ പോലും സാധാരണക്കാർക്ക് ഈ സോഷ്യൽ മീഡിയയിൽ എന്താണോ തരംഗമാവുന്നത്, ആ തരംഗമാകുന്നതിനെ പിടിച്ചുകൊണ്ട് അത്തരം സ്റ്റോറികൾ ഉണ്ടാക്കി ആ സ്റ്റോറികൾ വഴി എന്താ റേറ്റിംഗ് കൂട്ടി കാശ് എങ്ങനെ കൊണ്ടുവരാം എന്ന് മാത്രമാണ് അവർ ആലോചിക്കുന്നത്. അതുകൊണ്ട് അതൊന്നും വലിയ കാര്യമാക്കണം. നമ്മൾ ഇതിനൊക്കെ ഔട്ട് ഓഫ് ബോക്സ് ആയി ബോക്സ് ആയതുകൊണ്ട് കാണും. അപ്പോൾ ട്രംപിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞത് അതുപോലെ തന്നെയല്ലേ പോകുന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇലക്ഷൻ റിസൾട്ടുകൾ പലരും പറയും, ഇലക്ഷൻ റിസൾട്ട് അന്ന് ഇതുപോലുള്ള അന്നത്തെ ഭൗതിക മൂർത്തമായ ഭൗതിക സാഹചര്യങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മൾ പറയുക ഇന്ന കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ ഇപ്പോൾ എൽ ഡി എഫിന് ബീറ്റ് ചെയ്യാനുള്ള എന്തെങ്കിലും ശേഷി യു ഡി എഫിനുണ്ടോ? ഇല്ല. പിന്നെ കേന്ദ്രത്തിലേക്ക് ഇലക്ഷൻ ആയതുകൊണ്ട് ആർ എസ് എസ്കാർ ബി ജെ പിക്കെതിരെ കോൺഗ്രസിന് കുറച്ച് വോട്ട് സീറ്റ് കൂട്ടിയിട്ട് ബി ജെ പിക്ക് കുറച്ച് പണി കൊടുക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ഇവിടെ കോൺഗ്രസ് കുറച്ച് സീറ്റ് ഉണ്ട്. അത് നമ്മൾ മുൻകൂട്ടി കണ്ടില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ആർ എസ് എസിൻ്റെ ഉള്ളിൽ കഴിച്ച് ഒഴിഞ്ഞു നോക്കാനുള്ള ശേഷി നമുക്കില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.